Guys, welcome back to my channel. നമ്മൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ കുഞ്ഞു വീഡിയോ ആയതുകൊണ്ട് നമ്മൾ വേഗം കാണിച്ചിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഓക്കെ, ഞാൻ ഇത്തിരി നാളായിട്ട് ഉപയോഗിച്ചിട്ടിരുന്ന ഡയറി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാണ്. എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയത് എന്റെ ഫ്രണ്ടിന്റെ നിന്നാണ്. ഡയറി തന്ന ഫ്രണ്ടിന്റെ പേരാണ് ധാര. അപ്പം അവളുടെ അടുത്ത് ഞാൻ thank you പറയുന്നു കേട്ടോ. ഇതാണ് ആ ഡയറി. എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് ഇഷ്ടപ്പെട്ടു അത്. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കുഞ്ഞു പോയല്ലോ. കുഞ്ഞു പോയല്ലോ.
അപ്പോൾ നമുക്ക് ഈ ഡയറിയുടെ ഉള്ളൊന്ന് കണ്ടാലോ?
ഇതുകൊണ്ടുള്ള ഗുണം. ഓക്കെ, പൈപ്പ് ബോംബ് വെച്ച് തന്നെ നമുക്ക് ഇതെല്ലാം നശിപ്പിച്ചേക്കാം. അയ്യോ അയ്യോ അയ്യോ,
അതിന് മുമ്പ് നിങ്ങൾ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടാം. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ലെന്ന്. ഓക്കെ,
ഇതൊക്കെ എല്ലാം ഇടുന്നുണ്ട്. നന്നായിട്ട്
ആദ്യം ഞാൻ ഒരു കൊറിയൻ ഗേളാണ് ഉദ്ദേശിച്ചത്. അത് നിങ്ങൾക്ക് എന്ത് ഗേളായിട്ട് തോന്നണേ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ തന്നെ പേരുണ്ടാക്കിയതാണ് ആ ഗേളിന്. അപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെങ്കിൽ ക്ഷമിക്കാം.
ഇത് വെക്കുന്ന പറഞ്ഞു. മണ്ടക്കോട്ട് കയറിയിട്ട് നമുക്ക് ഈ കാസിൽ മൊത്തം പൊളിച്ച് അടുത്ത നമ്മളായിട്ട് വീടൊക്കെ നമ്മൾ കത്തിക്കുവോ?
ഗൈസ്, ഞാനൊരു കൊറിയൻ ഗേളായിട്ടാണ് ചെയ്തത്.
ഗണ്ണോ?
ഇത് സ്റ്റിക്കറാണ് കേട്ടോ ഗൈസ്, സ്റ്റിക്കർ.
ചെറിയ മുഖം ഞാൻ ഇവിടെ വരച്ചു. അയ്യോ, ഇതിങ്ങോട്ട് എന്തോ ചെയ്യാനത് പൊട്ടിക്കാനാ?
ഈ റിബണും ഈ റോസും സ്റ്റിക്കറാണ്.
അപ്പുറത്ത് വരെ എത്തുമെന്നോ?
പിന്നെ ഇത് ഞാൻ ഒട്ടിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഹാർട്ട്സ് ഞാൻ വരച്ചതാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ കൊറിയൻ ഗേൾ?
വെപ്പൺസ് ഒക്കെ പുതിയ സാധനങ്ങൾ ഒരിക്കലുമല്ല, നമ്മുടെ കയ്യിൽ ഉൽക്ക വരെ ഉണ്ട്, ഉൽക്ക.
ഇഷ്ടപ്പെട്ട റെഡ് ഹാർട്ട് കമന്റിലിടണം കേട്ടോ.
അയ്യോ അയ്യോ, തീ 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 തീ.
അപ്പൊ നമുക്ക് അടുത്ത പടത്തിലേക്ക് കടക്കാം.
ലൈറ്റൊക്കെ അടിക്കാൻ നോക്കുക, അതുകൊണ്ട് പേടിക്കണ്ട.
അപ്പോൾ ഞാൻ ഈ പടം ക്രിസ്മസ് പാക്ക് എന്നാണ് ഞാൻ ഇതിന്റെ പേരിട്ടേക്കണേ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവും ചിലപ്പോൾ. ഓക്കെ, ഇത് ഞാൻ ഒട്ടിച്ചതാണ്. ഇത് ഞാൻ ഡിസൈൻ ചെയ്തത്. ഇത് ഞാൻ സ്റ്റിക്കറാണ്, ഇതെന്റെ സ്റ്റിക്കറാണ്. പിന്നെ ഇത് പേര് ക്രിസ്മസ് പാക്ക്.
ആ വെടി തീർക്കാൻ ഒരു പണിയില്ലാത്തവനല്ലേ.
ഓക്കെ, ഞാൻ അടുത്ത് നിങ്ങൾ കാണിച്ചു തരാം.
ഇപ്പോഴേ വെക്കണ്ട, നമുക്കിനി പുത്തൻ പുത്തൻ സാധനം കണ്ടുപിടിക്കാം.
ഇത് ഇഷ്ടപ്പെട്ട ഗ്രീൻ ഹാർട്ട് കമന്റ് ചെയ്യണം. ഓക്കെ,
ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ? കറക്റ്റ് മൈൻക്രാഫ്റ്റ്. അത്
അപ്പോൾ പിന്നെ ഒരു പേര് വന്നേക്കുന്നതാണ് ലോക്ക് ബോ എന്ന് വെച്ചാൽ ലോക്ക് ബോ എന്ന് ഞാൻ അങ്ങനെ അർത്ഥത്തിലൊന്നും പേരിട്ടതല്ല, വെറുതെ ജസ്റ്റ് നെയിം ലൈക്ക് that. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങളത്. ഒരു ടോയ്സ് ചിപ്സ് കൊണ്ടുപോണ ഒരു ഇമേജ് ആയിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്.
ലേസർ കട്ടർ.
കണ്ടോ, ഇത് ഞാൻ ഡിസൈൻ ചെയ്തതാണ്, ഇത് ഒട്ടിച്ചതാണ്, ഇത് സ്റ്റിക്കറാണ്.
ലേസർ കട്ടർ ഉപയോഗപ്പെടുന്ന സാധനം ആദ്യം ഈ സൈഡ് മാത്രം.
ഒരു ടോട്ടോയിസ് ചിപ്സ് കൊണ്ടുപോണതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ, ലേസർ കട്ടറിന്റെ സൗണ്ട് കേട്ടോ.
ഓക്കെ, ഞാൻ അടുത്ത ഇത് കാണിച്ചു തരാം.
ഓ, ഫയർ എക്സ്റ്റിംഗ്വിഷർ, വീടിന് തീ പിടിച്ചാ സീനാ.
ഹാരി പെറ്റ് എന്നാണ് ഇതിൻ്റെ പേര്.
ഓ, വീടിന് തീ പിടിച്ചു, വീടിന് തീ പിടിച്ച്. അല്ല, ഞാൻ അവിടെ പിടിച്ചേ.
ഞാൻ ഇതിൻ്റെ ഉദ്ദേശിച്ചത്, ഈ പടം ഉദ്ദേശിച്ചത് മരത്തിൽ അണ്ണാൻ കയറില്ലേ, അണ്ണാൻ കയറിയിട്ട് ഡാമേജ് പറ്റിയാണ്ട് ബാൻഡേജ് ഒട്ടിച്ച് ചെയ്യണതാണ് കേട്ടോ.
ഇപ്പൊ തന്നെ ഞാൻ ലേസർ കട്ടർ വെച്ച് കട്ട് ചെയ്തു. ഇത് അത്ര പവറുള്ള സാധനമായിരുന്നു. ഓ, കല്ലൊക്കെ തന്നെ ഉരുകി പോന്നു ലേസർ കട്ടർ. ഓ, എന്റെ അവൻ വരെ പോയോ? നമുക്ക് ഇതിന് അടിവശത്തൊന്ന് ഇളക്കാം, അതായിരിക്കും ബെറ്റർ.
ഗൈസ് കണ്ടോ? അപ്പോൾ ഞാൻ ബാൻഡേജ് സ്റ്റിക്കർ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
എവിടാ തീ പിടിച്ചേ?
ഇത് ഞാൻ ഡിസൈൻ ചെയ്തതാണ്.
തീ എവിടാ പിടിച്ചത്?
പിന്നെ ഇത് ഞാൻ ഒട്ടിച്ചതാണ് കേട്ടോ.
AK-47.
നല്ല രസമില്ലേ കാണാൻ?
ഓ, സ്കോപ്പ് വെച്ച്. എടാ മോനെ, സീനാണല്ലോ.
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഓ, നമുക്ക് AK-47 വെച്ച് ആക്രമിച്ചേക്കാം.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ, ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണേ.
സീറോ ആമോയോ? ആമോ ഒക്കെ ഉണ്ടോ?
നമുക്ക് അടുത്ത പിക്ചറിലേക്ക് കടക്കാം.
ദാണ്ട തീ പിടിച്ചേക്കുന്നു.
ഇനി ഞാൻ നിങ്ങളെ ഒരു പിക്ചറും കൂടി കാണിച്ചു തരാം കേട്ടോ.
ഞാൻ അവിടെ അവിടെ തീ.
വൺ പിക്ചർ ഉണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ ഒരു മൂന്ന് സാധനങ്ങൾ, ഒരു കുഞ്ഞി ക്യൂട്ട് ഇതൊക്കെ പറയല്ലേ, അതേപോലത്തെ ഒരു കുഞ്ഞു സാധനം കാണിച്ചു തരാം.
ഓരോ ഹാമർ ഇത്ര കട്ടി കൊണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഓ, ആ ഫയർ എക്സ്റ്റിംഗ്വിഷർ, ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്ത് ചെയ്യേ? ഞാൻ വന്നിരിക്കുന്നു, ഞാൻ വന്നിരിക്കുന്നു.
ദേ എന്താണ്
അതികഠിനമായ തീയാണെങ്കിലും ഞാൻ കെടുത്തിക്കോളാം.
ഇതിൻ്റെ പേര്?
ഓ, തീയൊക്കെ കറക്റ്റ് ഒഞ്ചേലും തീ.
C2 ആണ്. C2.
എനിക്ക് ഇവിടെ നിന്നിട്ട് ചൂടെടുക്കുന്നു.
ഇപ്പം ഞാൻ ഇതിനെ ഉദ്ദേശിച്ചത് ഓക്കെ, എൽഫൻ്റെ സ്ഥലത്തേക്ക് പോയി അവിടെ വീണു.
എന്താ കെടാത്തേ? ഞാൻ ഫയർ എക്സ്റ്റിംഗ്വിഷർ വീശുന്നുണ്ട്. എന്തോന്നല്ലേ ഇത് കെടാത്തേ? എന്റെ ഹെൽത്ത് കുറയുന്നു, എന്റെ ഹെൽത്ത് കുറയുന്നുണ്ട്.
അപ്പോൾ ഐസ് തലയിൽ വെച്ചേക്കുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഫയർ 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 വീഴുന്നില്ല.
നമുക്ക് കണ്ടോ, ഇതാണ് ഐസ് വെച്ചേക്കുന്നത്.
തീ എടുത്ത ഇത്ര പാടാണോ? ഓ, തീ അൺസൈക്കിളായി, അൺസൈക്കിളായി.
ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നമ്മളൊരു പ്രശ്നം നേരിടാൻ നേരം നമ്മളെ കൊണ്ട് നേരിടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അവരുടെ കൂട്ടത്തിൽ കൂടണം.
അപ്പോൾ നമ്മൾ ഇത്രയുള്ളൂ ഈ വീഡിയോ, അല്ല ഇത്രയുള്ളൂ നമ്മുടെ ഈ പിക്ചേഴ്സ് ഞാൻ വരച്ചേക്കുന്നത്.
പൈപ്പുള്ള തീയെ. ആ പോട്ടെ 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 പോട്ടെ.
ഇനി നമ്മൾ ഇതിനേക്കാളും കൂടുതലുണ്ടാക്കിയാൽ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ആ പോട്ടെ പൊട്ടട്ടെ. ആ പൊട്ടട്ടെ പൊട്ടട്ടെ. ആടി പൊട്ടട്ടെ.
പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും, പിന്നെ ഞങ്ങളുടെ ഈ വെക്കേഷൻ പ്ലാൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഗെയിം തന്നെ നശിപ്പിക്കാനോ. ആ പൊട്ടട്ടെ പൊട്ടട്ടെ. ആ പൊട്ടട്ടെ പൊട്ടട്ടെ. അടി പൊട്ടട്ടെ അടി പൊട്ടട്ടെ.
ഞാൻ അന്ന് വെക്കേഷൻ പ്ലാൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അയ്യോ അയ്യോ. അങ്ങനെ ആ പൊട്ടട്ടെ പൊട്ടട്ടെ പൊട്ടട്ടെ.
കണ്ടോ ഗൈസ്, ഞാൻ വായിച്ച് കളിപ്പിച്ചു തരാം.
ഓ,
Vacation plan list, study for kid fest.
അതാ ബോംബാണോ അല്ലേ? ലേസർ Cutter വെച്ച് നമുക്കത് വീഴ്ത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞങ്ങൾ സ്കൂളിൽ കിഡ് ഫെസ്റ്റ് ഒക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് അതിൽ പങ്കെടുക്കാനായിട്ട് പഠിക്കണം.
നമ്മുടെ ഇനിയും വേറെ കില്ലാടി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്തുവാ?
അത് ഞാൻ പഠിക്കാം, ഞങ്ങൾ പഠിക്കാം, ഇടയ്ക്കിടയ്ക്ക് പഠിക്കാറുണ്ട്.
ഓ, തുപ്പുന്നു. ആ സത്യം തുപ്പുവാ.
പിന്നെ റീൽസ് ചെയ്യാറുണ്ട്.
ലേസർ കട്ടർ വെച്ച് നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്യാം.
പിന്നെ ഡ്രോയിങ്, കളർ പെയിൻറ്റിങ് അങ്ങനത്തെ ഒക്കെ സമയം ചെയ്യും.
കട്ട് ചെയ്തിട്ട് നമുക്ക് വീഴ്ത്താം. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഇത് കട്ട് ചെയ്ത് നമുക്ക് വീഴ്ത്താം.
സ്റ്റഡി ഫോർ കാറ്റിസം എക്സാം.
ഓ, നശിപ്പിക്കണ്ട.
കാരണം എനിക്ക് വെക്കേഷനിൽ എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ കട്ട് ചെയ്ത് നമുക്ക് വീഴ്ത്താം.
അത് കഴിഞ്ഞു, കിട്ടുമെന്നറിയില്ല.
കട്ടായോ കട്ടായോ? അപ്പൊ നമ്മൾ ഇതൊന്നും കൂടെ മുറിച്ചു കഴിഞ്ഞാൽ ഇത് ചിലപ്പോ വീഴാൻ ചാൻസ് ഉണ്ട്.
സ്കോളർഷിപ്പ് കാറ്റിസത്തിന് എനിക്ക് മാർക്കുള്ളതുകൊണ്ട് ഞാനും വേറൊരു കുട്ടിയും പോയിട്ടുണ്ടായിരുന്നു.
രണ്ട് പീസായോ? എനിക്കതറിയണ്ട. ഇത് മണ്ടയ്ക്ക് വലിഞ്ഞു കയറാൻ പറ്റുന്നില്ലല്ലോ.
പിന്നെ എനിക്കുള്ളത് പ്ലേയിങ് ടൈമാണ്.
മണ്ടയ്ക്ക് വലിഞ്ഞു കയറാം.
അത് നമുക്ക് എന്ത് വേണമെങ്കിൽ കളിക്കാം.
ഇതെന്താണ് സുഹൃത്തുക്കളെ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വീഴാത്തെ?
വാച്ച് TV. ഇത്രയും TV ഒക്കെ കണ്ടേ പിന്നെ.
ഓ,
പിന്നെ ഹെയർ കെയർ, അത് ഞാൻ ഇത്രയും ചെയ്യാറുണ്ട്, മസാജൊക്കെ അത്. പിന്നെ ഡാൻസ് പ്രാക്ടീസ് എന്ന് വെച്ചാൽ നെക്സ്റ്റ് ഡേ ടു പ്രാക്ടീസ്, ഇനി അടുത്ത ദിവസത്തിന് വേണ്ടിയുള്ള പ്രാക്ടീസാണ് അത്. ഓക്കെ, പിന്നെ ഹെൽപ്പിംഗ് ഗ്രാൻഡ്മ എന്ന് വെച്ചാൽ ചെറിയ നമുക്ക് പറ്റുന്ന പണികളൊക്കെ നമ്മൾ നമ്മുടെ അമ്മമാർ ചെയ്ത് കൊടുക്കണ്ടേ. എൻ്റെ അമ്മ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മമ്മനെ സഹായിക്കും. പിന്നെ രാത്രി ഇത്ര TV ആണ്. ഇത്രയുള്ള എൻ്റെ വെക്കേഷൻ പ്ലാൻസ്. പിന്നെ ഞാൻ ഈ ഡയറിയിലൊന്നും എഴുതിയിട്ടില്ല. പിന്നെ ഞാൻ ഗൈസ് എൻ്റെ ഒരു ബ്രേസ്ലെറ്റ് കാണിച്ചു തരാം. ഗൈസ്, ഈ ബ്രേസ്ലെറ്റാണ് എനിക്കുള്ളത്. ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്? ഡിഫറെൻറ്റ് കളേഴ്സാണ്. പിന്നെ ഞാൻ കുറച്ച് നെയിൽസ് കാണിച്ചു തരാം. ഇതൊക്കെ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഈ ബ്രേസ്ലെറ്റ് എൻ്റെ അമ്മ മേടിച്ചതാണ് എനിക്ക്.